ഇപ്പോൾ സ്വാലിഹ് മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട് നമ്മൾക്കൊപ്പം. സ്വാലിഹ്, മലപ്പുറം ജില്ലയിലെ 2 പേരാണല്ലേ ഈ ദുരന്തത്തിൽപ്പെട്ടത്, ജീവൻ നഷ്ടമായത്?
ശരത്ന, മലപ്പുറം ജില്ലയിൽ 2 പേരാണ് മരിച്ചത്. ഒന്ന് തിരൂർ കൂട്ടായി സ്വദേശി നൂഹും പെരിന്തൽമണ്ണ പുലാമന്തോൾ സ്വദേശി ബാഹുലേയനുമാണ് മരിച്ചത്. രണ്ടുപേരുടെയും വീടുകളിൽ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങളായിട്ടുണ്ട്. ഏതാണ്ട് 2 മണിക്കൂറിൽ കൂടുതൽ പൊതുദർശനം ഉണ്ടാവില്ല എന്നാണ് ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്. വളരെ കുറഞ്ഞ സമയം പൊതുദർശനം. ഇന്ന് തന്നെ സംസ്കാരം കൂടി നടത്താനുള്ള ഒരുക്കത്തിലാണ് ബന്ധുക്കളെല്ലാം തന്നെയുള്ളത്. ഈ നൂഹ് മത്സ്യത്തൊഴിലാളിയായിരുന്നു. 11 വർഷമായി കുവൈറ്റിലുണ്ട്. ഈ അടുത്ത കാലത്താണ് ഈ കുവൈത്തിൽ തന്നെ 11 വർഷമായുണ്ട്. ഹൃദ്രോഗിയായിരുന്നു. പക്ഷെ വ്യക്തിപരമായ ചില പ്രശ്നങ്ങളുള്ളതിനാൽ, വലിയ കടബാധ്യതയെല്ലാം ഉള്ളതിനാലാണ് തുടർന്നും ഈ പ്രവാസം തുടരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. 2 മാസം മുമ്പാണ് നാട്ടിൽ വന്ന് മടങ്ങിയിരുന്നത്. 3 പെൺകുട്ടികൾ മാത്രമുള്ള കുടുംബമാണ്. ഒരു വീട് കെട്ടി വരികയായിരുന്നു. വലിയ ദൈന്യത നൂഹിൻ്റെ വീട്ടിലുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇന്ന് തന്നെ കോതപ്പറമ്പ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കാനുള്ള ഒരുക്കമാണ് നടന്ന് വരുന്നത്. പെരിന്തൽമണ്ണ പുലാമന്തോൾ സ്വദേശി ബാഹുലേയനാണ് മരിച്ച മറ്റൊരാൾ. ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന MP വേലായുധന്റെ മകൻ കൂടിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റൊക്കെ ആയിരുന്നു ബാഹുലേയൻ. വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് 7 വർഷത്തോളമായി കുവൈറ്റിലുണ്ട്. ഹൈവേ സൂപ്പർ മാർക്കറ്റിലെ സെക്ഷൻ എഞ്ചിനീയറായി ജോലി ചെയ്ത് വരികയാണ്. 3 വർഷം മുമ്പാണ് വിവാഹം കഴിഞ്ഞിരുന്നത്. അദ്ദേഹത്തിന് മക്കളില്ല. പുലാമന്തോളിലെ വീട്ടിൽ തന്നെയാണ് പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നത്. ശരത്.